നമസ്കാരം.
കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേന്ദ്ര Shipping and Port Waterways Minister Sarbananda Sonowal, കേന്ദ്രമന്ത്രിമാരായ ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, പിന്നീട് കേരളത്തിലെ പോർട്ട് മിനിസ്റ്റർ, കേരളത്തിലെ ഈ ജില്ലയിൽ തന്നെയുള്ള മന്ത്രിമാരായിട്ടുള്ള ശ്രീ V Sivankutty, Shri GR Anil, മത്സ്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ സജി ചെറിയാൻ, പിന്നീട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, MP മാരായ Shashi Tharoor, advocate Adoor Prakash, A Rahim, advocate N Vincent MLA, Adani group chairman Shri Gautam Adani, ആരാധ്യയായ mayor Arya Rajendran, മുൻ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കരൺ അദാനി, ഇത്രയും പേരുടെ പേരാണ് ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലാരൊക്കെ വേദിയിൽ സംസാരിക്കണമെന്നും ഡയസിലിരിക്കണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അതവർ നിർദ്ദേശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ
കേരളത്തിൻ്റെ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന VN Vasavan മന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ച ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതിൽ നമ്മളൊക്കെ വ്യക്തമായിട്ട് കേട്ടതാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര്. PMOയ്ക്ക് കേരള സർക്കാർ അയച്ചു കൊടുത്ത ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. ഏത് ലിസ്റ്റാണ് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഈ അടുത്തിടെ കഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പങ്കെടുക്കേണ്ടവരുടെ, അതായത് വേദിയിൽ ഇരിക്കേണ്ടവരുടെ ലിസ്റ്റാണ് അയച്ചു കൊടുത്തത്. ഈ ലിസ്റ്റ് കേരള മന്ത്രിസഭ ചർച്ച ചെയ്ത് അവരെല്ലാവരും കൂടി കൂട്ടായ ഒരു തീരുമാനമെടുത്ത് അയച്ചു കൊടുത്താണ്. അതിൽ വലിയ തിരുത്തൊന്നും PMO വരുത്തിയില്ല. കാരണം ആ ലിസ്റ്റിൽ പറഞ്ഞവരൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാളില്ലായിരുന്നു. അത് രാഷ്ട്രീയ കാരണം കൊണ്ട് VD Satheesan പങ്കെടുത്തില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ ഈ VN Vasavan പറഞ്ഞ ഓരോരുത്തരും ഉണ്ടായിരുന്നു. അതിൽ മുൻ കേന്ദ്രമന്ത്രി എന്ന തരത്തിൽ എന്ന് പരാമർശിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരും പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇനിയാണ് ആ കാതലായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാനുള്ളത്. അപ്പോൾ ശരിക്കും ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ടൂറിസം മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്തായിരുന്നു? രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ? എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ ഈ മരുമകൻ്റെ ശരിക്കുള്ള പ്രശ്നം എന്താണ്? രാവിലെ എഴുന്നേറ്റ് ഗഡ്കരി ഉണ്ടാക്കുന്ന റോഡിൽ കൂടെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡ്രോൺ വഴിയും പിന്നെ സെൽഫി വഴിയൊക്കെ വീഡിയോയും എടുത്തു, സെൽഫി സ്റ്റിക്ക് വഴിയൊക്കെ വീഡിയോയും എടുത്തു, അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ലൈക്ക് വാങ്ങുന്നത് മാത്രമാണോ ഇയാളുടെ പണി? സ്വന്തം മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം എന്താണ് എന്ന് തിരിച്ചറിയാൻ മേലാത്ത ആളാണോ? അതിൽ അയാളും കൂടെ പങ്കുചേർന്നിട്ടല്ലേ ഈ പേരെല്ലാം അതിൽ എഴുതി ചേർക്കുകയും അത് PMOയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തത്. അവരതിൽ ഒന്നും വെട്ടിക്കളഞ്ഞില്ല, ഒന്നും പുതുതായിട്ട് ചേർത്തുമില്ല. ഇവിടുന്ന് കൊടുത്ത ലിസ്റ്റ് അതേപോലെ തന്നെ അംഗീകരിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും റിയാസിൻ്റെ പ്രശ്നം എന്തായിരുന്നു? രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വന്ന് സ്റ്റേജിൽ കയറി ഇരുന്നാണ് പ്രശ്നം. അതെങ്ങനെയാണ് ഒരു പ്രശ്നമാവുന്നത്? താമസിച്ച് വന്നാലല്ലേ പ്രശ്നമാക്കേണ്ടതുള്ളൂ. ഒരാൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഒരാൾ ഇച്ചിരി നേരത്തെ വന്നിരുന്നാൽ എങ്ങനെയാണ് പ്രശ്നമാവുന്നത്? അത് ഈ കേരളത്തിൽ ഈ നമ്മൾ കാണാത്ത ഒരു പരിപാടി ആയതുകൊണ്ടാണോ അതിനെ കളിയാക്കേണ്ടത്? അപ്പോൾ ശരിക്കും ഇയാളുടെ പ്രശ്നം തലയ്ക്കെന്തോ കുഴപ്പമുണ്ട്, മാനസികമായിട്ടെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരാൾ ഈ മന്ത്രിസ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ല എന്നാണ് വാസവൻ മന്ത്രിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിണറായി വിജയനും മുഹമ്മദ് റിയാസും VN വാസവനും ഒക്കെ അടങ്ങുന്ന മന്ത്രിസഭ തന്നെ തീരുമാനിച്ചൊരു ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റ് PMOയ്ക്ക് അയച്ചു കൊടുത്ത് അവരത് അംഗീകരിച്ച് ഇവിടെ ആ ഉദ്ഘാടന ചടങ്ങിൽ ആരൊക്കെ വേണമെന്ന് തത്വത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ലിസ്റ്റിൽ ആ ലിസ്റ്റിലുള്ള ഒരാൾ ഉദ്ഘാടനത്തിന് നേരത്തെ വന്ന് വേദിയിൽ ഇരുന്നത് ഇവിടെ ട്രോൾ ചെയ്യാൻ കാരണമായി. എന്നിട്ട് പണ്ട് കുമ്മനം രാജശേഖരനെ പറഞ്ഞ പോലുള്ള ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഷോക്കടിപ്പിച്ച് നേരെയാക്കണമെങ്കിൽ പുതിയ ഒരു അണക്കെട്ടും അല്ലെങ്കിൽ ഒരു വൈദ്യുതി നിലയം കൂടി പണിയേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കേരളം. സത്യത്തിൽ എന്തിനാണ് ഇവരൊക്കെ ഈ മന്ത്രിസ്ഥാനത്തിരിക്കുന്നത്? ഇത്രയും മനോനില തെറ്റിയ ഇവർക്കൊന്നും രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള പണിയല്ല, മറ്റെന്തെങ്കിലും പണി നോക്കുന്നതായിരിക്കും നല്ലത് എന്നേ മുഹമ്മദ് റിയാസിനോട് വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ.